ഇതിൽ പരിഹാരം കാണുന്നതിന് വേണ്ടി കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ആരോഗ്യ വകുപ്പിൻ്റെ യോഗം വിളിച്ചു ചേർത്തിരുന്നു. സംസ്ഥാനത്തെ എല്ലാ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും പങ്കെടുത്തിരുന്നു. തരംതിരിച്ച് അതിനെ സംബന്ധിച്ചിടത്തോളം ലിസ്റ്റ് എടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
മാധ്യമങ്ങളോട് മിനിസ്റ്റർ സംസാരിക്കുന്നത് കൊണ്ട് അത് കഴിഞ്ഞിട്ടാവാം.
ഉടനെ തന്നെ റിപ്പയർ ചെയ്യേണ്ട സ്ഥലങ്ങൾ, മൊത്തമായി പൊളിച്ചു മാറ്റേണ്ട കാര്യം, അത്തരത്തിലുള്ള ഒരു തരംതിരിച്ച് ഒരു റിപ്പോർട്ട് എടുക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് രണ്ട് മൂന്നാഴ്ച കൊണ്ട് തന്നെ ആ പ്രശ്നത്തിന് പരിഹാരം കാണും. പിന്നെ ഇതിപ്പോൾ നമ്മൾ വളരെ സജീവമായി ശ്രദ്ധ പതിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിൽ ചെറിയ കാര്യങ്ങൾ പോലും കണ്ടുപിടിക്കുന്നതിന് വേണ്ടി കഴിയുന്നുണ്ട്. നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ അതിന് പരിഹാരം കാണും, പ്രശ്നമൊന്നുമില്ല.
ഈ പത്തനംതിട്ട സ്കൂളിലെ ആ ആ, അധ്യാപികയുടെ ഭർത്താവിന്റെ ആത്മഹത്യ, അതുമായി ബന്ധപ്പെട്ട് നടപടി സ്വീകരിക്കാൻ പറഞ്ഞിരുന്നു. നടപടി എടുക്കാൻ കഴിയുമോ?
മാനേ ഇന്ന് ഞാൻ പത്രങ്ങളിലൂടെ മനസ്സിലാക്കിയത് മാനേജർ മാനേജർ നോട്ടീസ് കൊടുത്തു എന്നുള്ളതാണ്. കൊടുത്തില്ലെങ്കിൽ ഗവൺമെൻറ് കൊടുക്കാനുള്ള അധികാരമുണ്ട്, ഗവൺമെൻറ് കൊടുക്കും. ഇതൊന്നും വച്ചുപൊറുപ്പിക്കുന്ന പ്രശ്നമേ ഇല്ല. ഒരു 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 വ്യക്തിയുടെ ജീവനാണ് പോയത്. ഫയലങ്ങനെ വച്ച് വച്ച് താമസിപ്പിക്കാൻ വേണ്ടി ഒരു അധികാരവും അവർക്കില്ല. അത് അന്വേഷണ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ ഉന്നത ഉദ്യോഗസ്ഥന്മാരാണ് അന്വേഷിക്കുന്നത്. കർശനമായി ഉള്ള നടപടി ആ കാര്യത്തിൽ സ്വീകരിക്കും. ഫയൽ വെച്ച് താമസിപ്പിച്ചതിൻ്റെ പേരിൽ ഇനി കേരളത്തിൽ ഒരു ഒരു മരണം ഉണ്ടാകാൻ പാടില്ല എന്നുള്ള നിലപാട് തന്നെയാണ് ഗവൺമെൻറ്റിനുള്ളത്. ഞാനത് പത്രങ്ങളിൽ കണ്ടു. വളരെ ക്രൂര വളരെ ക്രൂര ക്രൂരമായിരിക്കുന്നു.
നമ്മുടെ വാ കെയർസ് സ്കൂളിന്റെ ലക്ഷ്യം നമ്മുടെ ഭാവി തലമുറയെ വാ.
നമുക്കതിനെ സംബന്ധിച്ച് അന്വേഷിക്കാം.